സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാ അയ്യപ്പ സ്വാമിമാരുടെയും ശ്രദ്ധയ്ക്ക്, പ്രിയപ്പെട്ട ഹിന്ദു ഭക്തജനങ്ങളെ, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട് നിലമ്പൂരിൽ നിന്നാണ്. Bharatheeya hindu League എന്ന ദേശീയ പാർട്ടിയുടെ ചെയർമാനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എല്ലാ വർഷത്തെ പോലെയും ഈ വർഷവും നമ്മൾ ശബരിമലയ്ക്ക് പോവുകയാണ്. കാനനവാസനെ കാണാൻ വേണ്ടി പോവുകയാണ്, അയ്യപ്പസ്വാമിയെ കാണാൻ, അല്ലേ? ആ കാണുമ്പോൾ കാണാൻ പോകുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് ഈ ഒരു കൊച്ചു വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്. നമ്മളെ ശബരിമലയിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ. നിങ്ങൾ പോയാൽ ഭാഗ്യമുണ്ടെങ്കിൽ തിരിച്ചു വരാം, ഇല്ലെങ്കിൽ അവിടെ തിക്കും തിരക്കിലും പെട്ട് മരിച്ച് ബോഡിയും കൊണ്ടായിരിക്കാൻ വരിക. പറയാതെ വയ്യ, അതുകൊണ്ടാട്ടോ. കാരണം നമ്മുടെ ഈ ഭക്തജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ഗവൺമെന്റ് പരാജയമാണ്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, കേന്ദ്ര ഗവൺമെന്റ് അടിയന്തരമായി ഈ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ ക്ഷേത്രം ഏറ്റെടുക്കാൻ പോവുകയാണ്. ഇത് ഭാരതീയ ഹിന്ദു ലീഗിന്റെ അപേക്ഷയും കൂടി പരിഗണിച്ചാണെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വിലയിരുത്താം. കാരണം ഇനി ഭക്തിയില്ലാത്ത ഒരുത്തനും ഒരു ക്ഷേത്രവും കൈകാര്യം ചെയ്യരുത്. കൈയിട്ട് വാരാൻ വേണ്ടി ഹിന്ദുക്കളെ പടച്ചുണ്ടാക്കുന്ന ആളുകൾ, രാഷ്ട്രീയ പാർട്ടികൾ നിലകൊള്ളുന്നത് തന്നെ ഭാരതീയ ഹിന്ദു ലീഗിന്റെ അഭിപ്രായത്തിൽ ജിഹാദികൾക്ക് വേണ്ടിയാണ്. ആരാണ് ജിഹാദികളല്ലേ? ഒരു പാവപ്പെട്ട മുസൽമാനല്ല കേട്ടോ, ക്രിസ്ത്യാനിയുമല്ല. മതം മാറ്റപ്പെടുന്ന ക്രിസ്ത്യാനികൾ ഉണ്ട്, പെന്തിക്കോസുകാർ. അതുപോലെ തന്നെ ഹിന്ദുക്കളെ മതം മാറ്റം നടക്കുകയാണ് ഈ തെണ്ടികൾ, പറയാതെ പോയ സ്വാമിയെ ശരണയ്യപ്പ. അതുപോലെ തന്നെ ജിഹാദികൾ. ആരാ ജിഹാദികൾ? മുസ്ലിം പക്ക തീവ്രവാദികളായ തെണ്ടി തെമ്മാടികൾ. അവർ മുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങൾ വേറെ, മുസ്ലിം തീവ്രവാദികൾ വേറെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് അവരുടെ വെറുമൊരു നാവായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗവൺമെന്റ്. എന്നിരുന്നാലും നമുക്ക് ഈ ഭരണം ജിഹാദികൾക്ക്, മുസ്ലിം തീവ്രവാദികൾക്ക് കേരളം വിട്ടുകൊടുക്കണേക്കാൾ നല്ലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്. അത് മാറ്റം വരുത്തണമെങ്കിൽ നമുക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇപ്രാവശ്യം എല്ലാവരും വോട്ട് ചെയ്യണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ആരും തന്നെ നമ്മുടെ ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ ഒരാൾ ഒരു ഉറുപ്പ്യ പോലും ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കരുത്, ദയവ് ചെയ്ത് പൊന്നാര അയ്യപ്പ ഭക്തന്മാരെ. ഭാരതീയ ഹിന്ദു ലീഗിന്റെ ഒരു പാദനമസ്കാരമായിട്ട് ഓരോ അയ്യപ്പ സ്വാമിമാരും അത് കേൾക്കുക.